സാധനമാനങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ? രണ്ട് കാര്യങ്ങളാണ് നമുക്ക് നോക്കേണ്ടത്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പതിനഞ്ച് കിലോയെ നമുക്ക് പറ്റുള്ളൂ. ഇത്തവണത്തെ ട്രിപ്പിന് ഈ ജാക്കറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഷൂട്ടിന് അവിടെ ചെന്നിട്ട് കളർ കളറായിട്ട് റീൽ എടുക്കാനുള്ള ഡ്രസ്സുകളാണ്.
ഫോട്ടോഗ്രാഫറിനെ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ല. Typical photographers. ഞാൻ ഇവിടുന്ന് അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴത്തേക്കും പീരീഡ്സ് ആവും. അപ്പം മെൻസ്ട്രൽ കപ്പ്. ഹലോ, അപ്പോ welcome to bag packing. നമുക്ക് ഒരുമിച്ച് പാക്ക് ചെയ്തിട്ട് ടാറ്റ പോകാം. ഈ സാധനമാനങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ? ഇത്രയും സാധനങ്ങൾ പാക്ക് ചെയ്യാനുണ്ട്. ആക്ച്വലി ഞാൻ നല്ല കൺഫ്യൂസ്ഡ് ആണ്. Because normally എൻ്റെ ട്രിപ്സിനകത്ത് ഞാനിങ്ങനെ പ്ലാൻ ചെയ്ത് ഇന്ന ദിവസം ഞാൻ അവിടെ ചെല്ലും, അവിടെ നിന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്യും. Because നമ്മൾ സോളോ ആയിട്ട് പോകുമ്പോഴൊക്കെ അവർ നമുക്കാണ് എൻറ്റയർ ആയിട്ടുള്ള അതോറിറ്റി തരാ. ഇത്തവണയാണ് നമ്മളൊരു ഗ്രൂപ്പായിട്ട് ഞാൻ പോകുന്നത്. അപ്പം ഇതെൻ്റെ ഫസ്റ്റ് ഗ്രൂപ്പ് ട്രിപ്പാണ്. അപ്പം ഇതിനകത്ത് ഞാൻ കുറേ പേരെ ഈ വ്ളോഗിൽ, ഇനിയുള്ള വ്ളോഗുകളിൽ ഇന്നത്തെ ദിവസം തൊട്ട് ഞാൻ പരിചയപ്പെടുത്താം. ഇത് ആക്ച്വലി ഞാൻ ട്വൻറ്റി തേർഡാണ് എടുക്കുന്നത്. ട്വൻറ്റി ഫോർത്ത് രാവിലെ ഞാനിത് അപ്ലോഡ് ചെയ്യും. ട്വൻറ്റി ഫോർത്ത് ന്യൂൺ ആണ് എൻ്റെ ഫ്ലൈറ്റ്, ഒന്നരക്കാണ് ഫ്ലൈറ്റ്. അത് വേറൊരു വ്ളോഗായിട്ട് മാക്സിമം ട്വൻറ്റി ഫോർത്ത് നൈറ്റ് തന്നെ അപ്ലോഡ് ചെയ്യാൻ ഞാൻ നോക്കാം. ഓക്കെ, അതാണ് കഥ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് ലിസ്റ്റ് അയച്ചിട്ടുണ്ടെങ്കിലും എപ്പോ എവിടെ എത്തി, ആ ഡ്രസ്സ് എവിടെ മാറി, അങ്ങനത്തെ കുറെ കൺഫ്യൂഷൻസ് ഉണ്ട്. മറ്റേത് ഞാൻ ഡ്രസ്സ് വരെ പ്ലാൻ ചെയ്തിട്ടാ പോവാ. പിന്നെ കുറേയൊക്കെ എന്നൊക്കെ ആണെങ്കിലും നമ്മൾ വെളിയിൽ പോകുമ്പോൾ അവിടുന്ന് രണ്ട് ഡ്രസ്സ് വാങ്ങും. അപ്പം ഇത്തവണ ഡ്രസ്സിന് അധികം പൈസ കളയരുത് എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. സോ നമുക്ക് ആദ്യം ടീഷർട്സ് വെക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയല്ല, ഇതെല്ലാം കൂടെ ഒരു കൂടി ഇരിക്കുക. അവിടെ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് നോക്കേണ്ടത്. രാവിലത്തെ ടൈമിൽ നമുക്ക് ബിയറബിൾ ആയിട്ടുള്ള ഹീറ്റ് ഉണ്ടാവുള്ളൂ, ഹ്യൂമിഡിറ്റി കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ എന്ത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാം. നമ്മളുടെ ഒരു ഫങ്കി ആയിട്ടുള്ളതോ നമുക്ക് ആ ഒരു രാജസ്ഥാനി അല്ലെങ്കിൽ ഗുജറാത്തി വൈബ് കിട്ടുന്ന ടൈപ്പ് ഡ്രസ്സ് നമുക്ക് ഇടാം. അതാണ് ഞാൻ ഈ മെഹന്തിയൊക്കെ ഇട്ട കണ്ടോ, എൻ്റെ മെഹന്തി നല്ല ചുമന്നു. മെഹന്തി മെഹന്തി കണ്ടില്ല, മെഹന്തി മെഹന്തിയൊക്കെ നന്നായിട്ട് ചുവന്നു. അപ്പൊ ഞാൻ മെഹന്തിയൊക്കെ ഇട്ടത് അത് ഉദ്ദേശിച്ചാണ്. പിന്നെ എൻ്റെ കോർഡിനേറ്റർ ആണെങ്കിലും ജോസേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, നീ നല്ല സൂപ്പർ ഡ്രസ്സൊക്കെ എടുത്തോ, ഫോട്ടോഗ്രാഫർ ഉണ്ട്, വ്ളോഗ് ഉണ്ടെന്നൊക്കെ. എന്തൊക്കെയാണോ എന്താ, എന്തായാലും ഞാൻ അതൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ രാത്രിയിൽ ഈ ഡ്രസ്സിങ് നടക്കത്തില്ല, ഈ പറഞ്ഞ പോലെ മെഹന്തി ഷോപ്പ് നടക്കത്തില്ല, ഒന്നും നടക്കത്തില്ല. കാരണം മൈനസ് സിക്സ് ഡിഗ്രി വരെ അവിടെ തണുപ്പ് പോകും. അപ്പം നമുക്ക് എന്തായാലും ഈ അറ്റം മൂലമുള്ള മുറി തുണിയൊന്നും ഇട്ടിട്ട് എനിക്ക് പറ്റൂല, എനിക്കാണെങ്കിൽ അല്ലാതെ തന്നെ തണുപ്പ് തുടങ്ങും. അതുകൊണ്ട് നമ്മൾ മണാലി കൊണ്ടുപോയ തെർമൽസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് എടുത്തു വെക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ നൈറ്റ് ടൈമിലേക്ക് പ്രിഫർ ചെയ്തത് വൂളൻ ഡ്രസ്സുകളാണ്. എൻ്റെ കയ്യിൽ കുറേ വൂളൻ ഡ്രസ്സ് ഉണ്ട്. മന മണാലി പോയപ്പോൾ എടുത്തത്, അതുപോലെ അഹമ്മദാബാദ് പോയി ഞാൻ അങ്ങനെ പോയപ്പോൾ എടുത്തത്, അങ്ങനെയുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഞാൻ റീസ്റ്റോക്ക് ചെയ്തു. അത് ഇവിടെ ഒന്നും ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര ചൂടാണ്. അപ്പം ഇതാണ് ഇത് ഇത് ഞാൻ സുഡിയോന്ന് ഇന്നലെ പർച്ചേസിന് പോയായിരുന്നു, സുഡിയോന്ന് എടുത്തതാണ് കേട്ടോ. ഈ ഡ്രസ്സിൻ്റെ റേറ്റ് എഴുന്നൂറ് രൂപയാണ്. സുഡിയോയിൽ സെയിലിൽ എനിക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടി, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. വർത്ത് it, നല്ല വൂളൻ ഡ്രസ്സാണ്. സോ ഞാനൊരു ടീഷർട്ട് അതിനിട്ടിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ട്രിപ്പിന് പോകുമ്പം ഞാൻ മറ്റേ ഷോർട്സ് ഒക്കെ എടുക്കാറുണ്ട് നൈറ്റ് റൂമിൽ വന്നിടാൻ. ഇത് ഞാൻ എടുക്കുന്നതേ ഇല്ല, കാരണം ഇത്രയും തണുപ്പായതുകൊണ്ട് ഞാൻ ഇതും ഇതിൻ്റെ മേളിൽ വേറെ എന്തെങ്കിലും കൂടെ ഇട്ടിട്ട് എന്തായാലും കിടക്കാൻ പോകുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ ടീഷർട്ട് നമുക്ക് ആദ്യം പെട്ടിയിലെത്താം. പെട്ടി എൻ്റെ സ്വന്തമല്ല, എൻ്റെ കയ്യിലിരിക്കുന്ന പെട്ടിക്ക് വെയിറ്റ് കൂടുതലാണ്, തുണിയുടെ പെട്ടിയാണ്. എനിക്ക് പുതിയൊരു പെട്ടി വാങ്ങണം. ഞാനപ്പം ഇത് വല്യച്ഛൻ്റെ പെട്ടിയാണ്. അപ്പം വല്യച്ഛൻ്റെ പെട്ടി ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ നേരത്തെ വ്ളോഗിൽ ഒരു താക്കോലിൻ്റെ കാര്യം പറഞ്ഞില്ലേ, മണാലി കൊണ്ടുപോയെ, അതും വല്യച്ഛൻ്റെ പെട്ടിയായിരുന്നു. ഈ പെട്ടിയുടെ ആയിരുന്നു ആ താക്കോൽ. അപ്പം വല്യച്ഛൻ്റെ പെട്ടി ഞാൻ എടുത്തോണ്ട് വന്നു. ഇത് ലൈറ്റ് വെയിറ്റാണ്, അപ്പം ഇതിനകത്ത് കുഴപ്പമില്ലാതെ വെയിറ്റ് പതിനഞ്ച് കിലോയെ നമുക്ക് പറ്റുള്ളൂ. ഹാൻഡിൽ സെവൻ കെ ജി ഇതേ പറ്റുള്ളൂ. അപ്പോൾ അതനുസരിച്ച് വേണം കയറ്റാൻ. ഇത് മൊത്തം വൂളൻ ആയതുകൊണ്ട് വെയിറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ഒരെണ്ണം വെച്ചു. നമുക്ക് ത്രീ ഡേയ്സിലേക്കുള്ളതാണ് വേണ്ടത്. അപ്പോൾ അതനുസരിച്ച് വെക്കാം. പിന്നെ എനിക്കൊരു മങ്കി ക്യാപ്പ് കേറുമോ എന്തോ. കൊള്ളാമോ? ഓ ക്യൂട്ടായിട്ടുണ്ട് ഞാൻ. Hi guys, I'm going to Korea for a trip എന്നൊക്കെ. സോ ഇതാണ് അടുത്തത്. ഇത് അവിടുന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഇതൊരു കഫ്താൻ മോഡൽ. ഇത് നമുക്ക് ഭയങ്കര വാംത്ത് തരും. അപ്പം ഇത് ഒരെണ്ണം എടുത്ത് വെക്കാം. ഇത് ഞാൻ ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ട് പണ്ട്, ഒരു ടീഷർട്ട്, എൻ്റെ പാന്ത ടീഷർട്ട് ഞാൻ ഇതെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ചെവിയൊക്കെ മറക്കാമല്ലോ. അപ്പം ഒരു ടീഷർട്ട് ആക്ച്വലി ഇത് ഇത്രയും വെക്കുമ്പോൾ തന്നെ എൻ്റെ പെട്ടി നിറയുമെന്നാ തോന്നുന്നു. ഞാൻ ബാക്കിയെല്ലാം കൂടെ അവിടെ കൊണ്ട് വെക്കും. നമ്മൾ പ്ലാൻ മാറ്റി നേരെ നേരെ വെക്കാമെന്ന് തീരുമാനിച്ചു. അതായത് ഞാൻ മടക്കി മടക്കി വെക്കുമ്പോഴത്തേക്കും സ്ഥലം ഒരുപാട് എടുക്കണം. അപ്പം എല്ലാം നമുക്ക് നേരെ ഇങ്ങനെ വിരിച്ച് വിരിച്ചിടാം. കൊറിയക്കാരൊക്കെ മടക്കുന്ന കണ്ടില്ലേ, അതുപോലെ എല്ലാം ഓരോന്നോരോന്നായിട്ട്. വരൂ മകനെ, നിന്നെ ഞാൻ വിരിക്കാം.
ഇതിപ്പോൾ എത്ര എണ്ണമായി? മൂന്നെണ്ണമായി. ഇനി ഇത് ഞാൻ ബസിങ്കയിൽ ഇട്ടിട്ടുണ്ട്. ആക്ച്വലി ഇത്രയും ഡ്രസ്സുള്ള സ്ഥിതിക്ക് ഇത് ഞാൻ കൊണ്ടുപോകണില്ല. ഇതിൻ്റെ വേറൊരു ബ്ലാക്ക് ബ്ലാക്ക് ഉണ്ട്. ബ്ലാക്ക് അധികം ഇട്ടിട്ടില്ല. അപ്പം ഞാൻ ബ്ലാക്ക് കൊണ്ടുപോകാം. ഇതാണ് ബ്ലാക്ക്. ബ്ലാക്ക് കുറച്ചും കൂടെ എലഗൻ്റ് ആണ്. അപ്പം ഞാൻ ബ്ലാക്ക് കൊണ്ടുപോവാണ്. ബ്ലാക്ക് ഭയങ്കര സോഫ്റ്റാണ്. സോ അത് ഇത് ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചതാ ജാക്കറ്റ്. ഈ ജാക്കറ്റിന് എണ്ണൂറ് രൂപ. ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടി. എൻ്റെ കയ്യിൽ വേറെ ജാക്കറ്റ് ഉണ്ട്. ഞാൻ മണാലിയിലും ഒക്കെ യൂസ് ചെയ്തിരുന്ന ജാക്കറ്റ് ഉണ്ട്. പക്ഷേ ഞാൻ ഈ ജാക്കറ്റ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഇത്തവണത്തെ ട്രിപ്പിന് ഈ ജാക്കറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Cutie jacket. ആ പിന്നെ ഞാൻ രണ്ട് ജീൻസ് എടുത്ത് വെക്കുന്നുണ്ട്. ജീൻസ് രണ്ടെണ്ണം, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം രണ്ട് ജീൻസ് ഇങ്ങനെ വെക്കാം. രണ്ടും ബ്ലാക്ക് തന്നെ. ഇതൊന്നും കാണത്തൊന്നുമില്ല, ഫുള്ള് മൂടി പുതച്ചായിരിക്കും ഇരിക്കുന്നത്. ഇതൊക്കെ രാത്രിയിലത്തേക്കുള്ളതാണ്, രാത്രിയിലത്തേക്കുള്ള ഐറ്റംസാണ്. Okay, that's it. അപ്പം നമ്മളുടെ എല്ലാ ദിവസത്തെയും നൈറ്റിനുള്ള സാധനങ്ങളെല്ലാം സെറ്റായി. ഇനി അടുത്തത് ഡേയിൽ ഫോട്ടോഷൂട്ട്സിന് അവിടെ ചെന്നിട്ട് കളർ കളറായിട്ട് റീലെടുക്കാനുള്ള ഡ്രസ്സുകളാണ്. ഓക്കെ, ഇത് ഇതെനിക്ക് കൊളാബറേഷൻ വന്നതാണ്. ഈ ഡ്രസ്സ് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അവിടെ ഏതെങ്കിലും ഒരു സ്ഥലം ഇതിന് പറ്റിയത് കിട്ടുവാണെങ്കിൽ ഇതിടാം. ഇത് ഇങ്ങനെ മടക്കുക. ഇനി ഇതൊരു സാരിയാണ്. ഇത് ഞാൻ വാങ്ങിയ സാരിയാ. ഇതിന് ഒരു കലങ്കാരി ടൈപ്പ്. ആക്ച്വലി ഈ സാരി ഞാൻ വാങ്ങാനുള്ള കാര്യം, എനിക്കൊരു കൊളാബറേഷൻ ഒരു ഓർണമെന്റ്സ് വന്നിട്ടുണ്ട്. അത് ഞാൻ ഓർണമെന്റ്സിൻ്റെ സെക്ഷൻ എടുക്കുമ്പോൾ കാണിച്ചു തരാം. ആ ഓർണമെന്റ്സിന് ഇടാൻ വേണ്ടിയിട്ട് മാച്ചിങ് ആയിട്ടുള്ള സാരി ഞാൻ വാങ്ങിച്ചു. അപ്പം ഇത് അവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല ഫോട്ടോസ് കിട്ടുമെന്ന്. അപ്പോൾ ഒരു ഒരു ഗുജറാത്തി വൈബൊക്കെ കിട്ടുന്ന ഒരു ബ്ലാക്ക് സാരി. ഞാൻ കൂടുതലും ബ്ലാക്ക് കളറാണ് തോന്നുന്നു ഇത്തവണ പ്രിഫർ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളങ്ങനെ പാക്ക് ചെയ്താ വെച്ചിരിക്കുന്നത്, അങ്ങനെ തന്നെ വെക്കാം. ഇതുപോലെല്ലാം പാക്ക് ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ആ പിന്നെ ഇത് വൈറ്റ് കളറിലെ, ഇത് ഞാൻ ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട് ഓരോ ഇതിനൊക്കെ ആയിട്ട്. ബട്ട് അവിടെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ വൈബായിരിക്കും ഇതിട്ടാലെന്ന്. അത് കാരണം ഞാൻ ഇതെടുത്ത് വെച്ചു. ഉത്സവത്തിനൊക്കെ പോവല്ലേ, കളറാവട്ടെ എന്ന് വെച്ചു. ഇതിന് ഞാൻ പെയർ ചെയ്തിരിക്കുന്നത് എൻ്റെ കയ്യിൽ തന്നെ വേ എൻ്റെ കയ്യിൽ വേറൊരു പലാസോ ഉണ്ടായിരുന്നു, പലാസോയും ടോപ്പും. ഇതും കൊളാബറേഷൻ വന്ന ഒരെണ്ണമാണ്. അതിൻ്റെ ടോപ്പാണ് ഈ ടോപ്പ്. ഇതിനെ പെയർ ചെയ്തിട്ട് ഇപ്പം ഈ ടോപ്പ് ഇങ്ങനെ ക്രോപ്പ് ടോപ്പ് പോലെ കിടക്കും താഴെ. ഇതിന് എന്ത് ഓർണമെന്റ്സ് ഇടണമെന്ന് തീരുമാനിച്ചിട്ടില്ല, കാരണം ഇത് ഇപ്പം ഫൈനലി ഡിസൈഡഡ് ആയതാണ്. അപ്പം ഈ ഡ്രസ്സ് നമുക്ക് ഒരുമിച്ച് വെക്കാം. ഈ പാവാടയുടെ അകത്ത് തന്നെ ഇത് വെക്കാം, അല്ലെങ്കിൽ ബ്ലൗസ് ഞാൻ അപ്പം തപ്പിക്കൊണ്ട് നടക്കേണ്ടി വരും. സോ ഇത് ഇതിൻ്റെ അകത്ത് തന്നെ വെച്ച് നമുക്ക് സ്റ്റഫ് ചെയ്യാം. അയ്യപ്പാ, ഇത് തന്നെ ഉണ്ടാവും നാല് കിലോ. ഈ ടോപ്പിൻ്റെ കഥയെന്ന് പറഞ്ഞാൽ ഇതെൻ്റെ എ കെ ആർ എസ്, അല്ല ദൈവമേ, ആ ഫാൻസ് പേജിൻ്റെ പേര് ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല. അതിനകത്ത് കിരൺ കിരണാണ് റെപ്രസെൻ്റ് ചെയ്തത്. അതിനകത്ത് എല്ലാവരും കൂടെ എനിക്ക് തയ്പ്പിച്ച് ചെയ്യിപ്പിച്ച് തന്നതാണ് ഈ ഡ്രസ്സ്. സോ ഇത് ഞാൻ എടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഫോട്ടോഷൂട്ട് ചെയ്തായിരുന്നു, പക്ഷെ ആ ഫോട്ടോ എനിക്ക് കിട്ടിയില്ല. ഫോട്ടോഗ്രാഫറിനെ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ല. ടിപ്പിക്കൽ ഫോട്ടോഗ്രാഫേഴ്സ്. ഫോട്ടോ കിട്ടിയിട്ടില്ല. ഞാൻ മെസ്സേജ് അയച്ചു, എനിക്ക് റിപ്ലൈ പോലും അയക്കുന്നില്ല. സോ ഞാൻ വിചാരിച്ചു അവിടെ ചെന്നിട്ട് നല്ലൊരു ഫോട്ടോ, കാരണം നല്ല രസമായിരിക്കുമല്ലോ, അതിനകത്ത് പറ്റും ഈ ഡ്രസ്സ്. അപ്പം അവിടുന്ന് നല്ലൊരു ഫോട്ടോസ് എടുത്തിടാവുന്ന അത് കാരണം ഈ ഇതും ഇത് നല്ല വെയിറ്റ് ഉണ്ട്, എന്നാലും ഞാൻ ഇതും കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ, ഇതിപ്പം ഞാൻ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം ഇത് ഇത് പറഞ്ഞില്ലേ, ഇപ്പം അവിടെ തൊട്ടുള്ള ഡ്രസ്സായതുകൊണ്ട് എല്ലാം ഹെവി ഹെവി ഡ്രസ്സാണ്. ഇതെല്ലാം കൂടെ ഞാൻ ഊരിക്കോട്ടെ, ചൂടെടുക്കുന്നു. ആ അപ്പം ഹെവി ഹെവി ഡ്രസ്സാണ്, അത് കാരണം ഇത് പെട്ടെന്ന് പെട്ടി നിറയും. നമുക്ക് ഗോവയിലൊക്കെ പോയപ്പോൾ ഭയങ്കര എളുപ്പമായിരുന്നു, സിമ്പിൾ ഡ്രസ്സുകളായിരുന്നു എല്ലാം, ഇഷ്ടം പോലെ സ്ഥലമായിരുന്നു പെട്ടിക്കകത്ത്. അപ്പം ഇത് ഇനി ഈ ഒരു പാവാട ഉണ്ട്. ഇതിനകത്തൊരു കോമഡി ഞാൻ പറഞ്ഞുതരാം. ഇതെൻ്റെ എൻ്റെ ഈ പാവാട മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ അച്ചു ചേച്ചിയുടെ അസിസ്റ്റൻ്റ് ഉണ്ടല്ലോ സവിത, ഡിക്കുവിനോട് ഡിക്കു എനിക്ക് ഒരെണ്ണം സ്റ്റൈൽ ചെയ്യുന്നുണ്ട്, അതും എത്തിയിട്ടില്ല. അത് സ്വിഗ്ഗി ജീനി ചെയ്യും, ഇപ്പം എത്തും എന്ന് പറഞ്ഞു, അത് ഇതുവരെ എത്തിയിട്ടില്ല. ഡിക്കുവിൻ്റെ കയ്യിൽ ഒരു ടോപ്പുണ്ട്, ആ ടോപ്പും എനിക്ക് സ്വിഗ്ഗി ജീനി ചെയ്ത് വരണം. അങ്ങനെ രണ്ട് ഡ്രസ്സും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറ്റാനുണ്ട്. എന്നുവെച്ചാൽ ആ ഒരു ടോപ്പ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാനുള്ളത്, പിന്നെ അതും ചിലപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരെണ്ണേ കൊണ്ടുപോകുള്ളായിരിക്കും. അത് ഞാൻ എൻ്റെ ഒരു കാരണം ഇത്രയും ഡ്രസ്സുണ്ടല്ലോ, ഒന്ന് രണ്ട് മൂന്ന് നാല് ഡ്രസ്സുണ്ട്. ഇത് കൊണ്ടുപോകണ്ട, വെറുതെ എന്തിനാ നമ്മൾ മെനക്കെട്ട് ഇതിനെയും ചുമന്നോണ്ട് പോണേ. ഇത് ഓൾറെഡി നമ്മൾ ഫോട്ടോ ഇട്ടതാണ് ഒരെണ്ണം, പിന്നെ ഒരെണ്ണം ഉണ്ട് ആ വൈബിലുള്ളത്. അപ്പോൾ ഒരേ പാറ്റേണിൽ തന്നെ വേണ്ട. പിന്നെ ഇനിയിപ്പോൾ ഒരെണ്ണം എന്തായാലും വരും. പിന്നെ ഞാനൊരു എക്സ്ട്രാ ഒരെണ്ണം കൊണ്ടുപോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. സോ അത് ക്യാൻസൽ. അപ്പോൾ ഇനി ഒരു ഡ്രസ്സ് സ്വിഗ്ഗി ചിമ്മി ചെയ്ത് വരാനുണ്ട്. ഇത് എനിക്ക് അതേതാണ് ആ സഖി എന്ന് പറഞ്ഞ ഒരു പേജിൽ നിന്ന്, ഇൻസ്റ്റാ പേജിൽ നിന്ന് കൊളാബറേഷൻ വന്നതാണ്. ഇതിനു വേണ്ടി വന്നതല്ല, എനിക്ക് അല്ലാതെ വന്നതാണ്. ഇതൊരു കോർഡർ സെറ്റാണ്. കോർഡർ സെറ്റ് ഇങ്ങനെ ഒരു മുന്തിരി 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 കളറല്ലേ, ആ മുന്തിരി കളർ പോലത്തെ കളറിലെ ഇങ്ങനത്തെ ഒരു ടോപ്പും ഇതിനൊരു പാൻസും ഉണ്ട്. പക്ഷെ എനിക്ക് പാൻസ് ലൂസാണ്. പിന്നെ എനിക്ക് രണ്ടും കൂടി ഇട്ടപ്പം ഞാൻ ഭയങ്കര ലീനായിട്ടിരിക്കുന്ന പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ പാൻസ് തൽക്കാലത്തേക്ക് ഇവിടെ തന്നെ വെക്കുകയാണ്. ഇത് പിന്നെ പാക്ക് ചെയ്യുന്നില്ല, കാരണം ഇത് എയർപോർട്ട് ലുക്കാണ് എൻ്റെ എൻ്റെ എയർപോർട്ട് ലുക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. സോ ഇത് ഇതിൻ്റെ ഫോട്ടോസ് നാളെ ഇടുന്നതായിരിക്കും. ഇത് ഞാൻ മാറ്റി വെക്കുകയാണ്, മറന്നു പോവാതിരിക്കാൻ. അപ്പോൾ നമ്മുടെ തുണിയുടെ സെക്ഷൻ കഴിഞ്ഞിട്ടില്ല, കുറച്ച് ഇന്നേഴ്സ് ഉണ്ട്, പാൻറ്റീസും ബ്രേസേഴ്സും ഷോർട്സും ഒക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ പാക്ക് ചെയ്ത് നേരത്തെ ഒരു കവറിനകത്താക്കി വെച്ചിട്ടുണ്ട്. അത് ആ കവറോടെ നമുക്ക് വെക്കാം, പിന്നെ തപ്പണ്ടല്ലോ കിടന്ന്. അപ്പം ഇത്രയേ ഉള്ളൂ, that's it. ഇനി ആ വരുന്ന ഒരു ഡ്രസ്സ് എടുത്ത് ഇവിടെയും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ശരിയായി. പിന്നെ ഒരു സാരിയും കൂടി ഉണ്ടായിരുന്നു എനിക്ക്. ബിഷ എന്ന് പറഞ്ഞ പേജിൽ നിന്ന് കൊളാബറേഷൻ വന്നാൽ അതിൻ്റെ ബ്ലൗസ് കിട്ടി, സാരി എത്തിയിട്ടില്ല, സാരി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാരി എത്തിപ്പെട്ടാൽ ചിലപ്പോൾ ഇത് കൊണ്ടുപോകും, ഇല്ലെങ്കിൽ കൊണ്ടുപോകത്തില്ല. ഓക്കെ, അടുത്ത സെക്ഷൻ ഇപ്പം കാണിച്ചു തരാം. സോ നമ്മുടെ ഡ്രസ് സെക്ഷൻ കഴിഞ്ഞു. ഇനി അടുത്ത തെർമൽസ് എടുത്ത് വെക്കണം. ഇത് ടോ ഒരു ടീഷർട്ടാണ് തെർമൽ. ഇത് നമ്മൾ അകത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പം ഭയങ്കര തണുപ്പൊക്കെ ആണെങ്കിൽ സഹിക്കാൻ വയ്യാത്താണെങ്കിൽ ഇതിട്ടിട്ട് ഇതിൻ്റെ മേളിൽ ഡ്രസ്സ് ഇട്ടിട്ട് അതിൻ്റെ മേളിൽ ജാക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് രക്ഷ നേടാം. അങ്ങനെയാണ് മണാലിയിൽ ഞാൻ ജീവിച്ചു പോയത്. അപ്പം ഇത് ഡ്രൈ ക്ലീൻ ചെയ്തിട്ട് അതേപോലെ വെച്ചിരുന്നതാണ്. ഇനിയിപ്പം അടുത്തത് ഇവിടെ വന്ന് പൊട്ടിക്കാം. ഇതിൻ്റെ അപ്പം ടീഷർട്ട് പാൻസ് എൻ്റെ വേറെയാണ്, എനിക്ക് മറ്റേതിൻ്റെ സൈസ് ആവാത്തതുകൊണ്ട് ഞാൻ വേറെ തെർമൽസ് വാങ്ങിച്ചായിരുന്നു. അതിൻ്റെ പാൻറ്റാണ്. നമുക്കിതെല്ലാം കൂടി ഇതിനകത്ത് തന്നെ സ്റ്റഫ് ചെയ്യാം. ഒരു പാൻറ് ഉണ്ട്, ഇത് സോക്സ്, ഇത് തെർമൽ ഗ്ലൗ, ഇതല്ലാതെ ഒരു ഗ്ലൗ. ഓക്കെ, ഇതിവിടെ വാം സെക്ഷൻ. ഡ്രസ്സ് ഇത്രയേ ഉള്ളൂ. എനിക്കിത് മൊത്തത്തിൽ കാണിക്കാൻ പറ്റുന്നില്ല, കാരണം നാളെ രാവിലെ എനിക്ക് ചക്കപ്പഴത്തിൻ്റെ ഷൂട്ടുണ്ട്. ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് നേരെ എയർപോർട്ടിലേക്ക് പോവുള്ളൂ. അപ്പോൾ എനിക്ക് റെഡി ആവുകയൊക്കെ വേണം. അപ്പോൾ എനിക്ക് സ്കിൻ കെയറിൻ്റെ സാധനങ്ങൾ, മേക്കപ്പ് ചെയ്യാനുള്ള സാധനങ്ങൾ അതെല്ലാം വെക്കണം ഇതിൻ്റെ അകത്ത്. അപ്പോൾ അതൊന്നും കാണിച്ചിട്ടില്ല. ഓർണമെന്റ്സ് വെക്കണം. ഓർണമെന്റ്സ് ഇനി അടുത്ത സെക്ഷനായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് അതും കൂടെ വെക്കുന്നത് കാണിക്കാം. ബാക്കി നാളെ രാവിലെ ചെയ്യുള്ളൂ. അപ്പോഴത്തേക്കും ഇത് അപ്ലോഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കാരണം അത് കാണിക്കാൻ പറ്റത്തില്ല. അതൊക്കെ ഞാൻ അവിടെ ചെന്ന് അൺപാക്ക് ചെയ്യുമ്പോൾ കാണിച്ചു തരാം ബാക്കി എന്തൊക്കെയുള്ളതെന്ന്. അപ്പം ഇതിൻ്റെ അകത്ത് ഇനി നമ്മൾ വെക്കുന്നത് ഒരു ഷാമ്പുവും കണ്ടീഷണറും ഞാൻ എവിടെ പോയാലും എടുക്കും, എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വെച്ചിട്ട്. പിന്നെ പേസ്റ്റ്, ബ്രഷ് തിരിഞ്ഞു പോയി. ആ പേസ്റ്റ്, ബ്രഷ്, ഇത്രയും സാധനം നമുക്ക് ഇതിൻ്റെ ഈ കോർണറിലേക്ക് ഇടാം. This is the paste brush. Okay, ഇനി നമുക്ക് ഹാൻഡ് ബാഗാണ്. ഇത് ഓർണമെന്റ്സിൻ്റെ കൂട്ടത്തിൽ കാണിച്ചു തരാം. അതെന്തിനടുത്ത് വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇതിനകത്ത് ഇത് പുതിയ ഹാൻഡ് ബാഗാണ്. അപ്പോൾ ഈ ഹാൻഡ് ബാഗാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഈ ബാഗിനകത്ത് ആദ്യം വെക്കുന്നത് മെഡിസിൻ്റെ പൗച്ചാണ്. ഇതിനകത്ത് ഞാൻ ഒന്നും ഫില്ല് ചെയ്തിട്ടില്ല. ഇതിനകത്ത് നേരത്തെ ഉണ്ടായിരുന്നു, അത് ഞാൻ മാറ്റി. ആ മെഡിസിൻസ് അല്ല ഇപ്പോൾ ആവശ്യമുള്ളത്. അപ്പോൾ ഓരോ സ്ഥലത്ത് റീജിയൻ വൈസ് നമ്മൾ മെഡിസിൻസ് മാറ്റണം. അപ്പം ഞാൻ ഇതിനകത്ത് ഒരു പാരസെറ്റമോൾ അത്യാവശ്യ ഘട്ടത്തിന് എന്തെങ്കിലും വന്നാൽ, പിന്നെ ബാൻഡേഡ്, കൈയൊന്നും മുറിയാതിരിക്കട്ടെ, എന്നാലും എൻ്റെ ഇതുവരെയുള്ള ജേണിയിലെല്ലാം ഞാനൊരു മുറിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഇൻഹെയിലർ, തണുപ്പായതുകൊണ്ട് ഇനി മൂക്കടഞ്ഞാൽ, അതുപോലെ വിക്സിൻ്റെ വേപ്പർ റബ് തലവേദന വന്നാൽ, പിന്നെ മറ്റേ നോസ്ട്രിൽസ് പോലെ നേസൽ സ്പ്രേ ആണിത്, അതും മൂക്കടഞ്ഞു കഴിഞ്ഞാൽ. ഇത് നടുവേദന, തലവേദന, കൈവേദന, മുട്ടുവേദന തുടങ്ങിയതിനുള്ള ഓയിൽമെൻ്റ് ആണ്. എങ്ങാനും വന്നാൽ. ഗ്യാസിൻ്റെ പുതിൻഹാര, ഗ്യാസ് കയറാൻ സാധ്യതയുണ്ട്. തൊണ്ടവേദന വന്നാൽ ബസ്സിൽ, അയ്യോ, ഹാൻഡ് സാനിറ്റൈസർ. എനിക്ക് അലർജി വരുമ്പോൾ ആദ്യം കണ്ണ് ചൊറിയും, അതുകൊണ്ട് ഇളനീർ കുഴമ്പ്. തീർന്നു പോയി കേട്ടോ, ഇത്ര സാധനമുള്ളൂ. അയ്യോ, സിട്രസിൻ എടുത്തില്ല, കിട്ടി. സിട്രസിൻ അപ്പുറത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇതിനകത്ത് രണ്ടെണ്ണം തീർന്നു ഓൾറെഡി, മൂന്നെണ്ണം ഉള്ളു. എന്നാലും ഇത് മതി സിട്രസിൻ. നമുക്ക് സാനിറ്റൈസർ ഇതിനകത്തൊന്ന് മാറ്റാം, ഹാൻഡ് ബാഗിൽ വെറുതെ ഇടാം. അപ്പം ഇത് അത്യാവശ്യം വരുന്നൊരു ഫസ്റ്റ് എയ്ഡ് കിറ്റാണ്. ഇത് നമുക്ക് ആദ്യം നമ്മളുടെ ബാഗിൻ്റെ അകത്ത് വെക്കാം ഐശ്വര്യമായിട്ട്. വെച്ചതിന് ശേഷം ഇത് ഒരു മാസ്ക് എങ്ങാനും ആവശ്യം വന്നാലോ എന്ന് വെച്ചിട്ട്. മെൻസ്ട്രൽ കപ്പ്, എനിക്ക് പീരീഡ്സിൻ്റെ ഡേറ്റ് അടുത്തിരിക്കുക. എൻ്റെ ഒരു ഊഹം ശരിയാണ്, ഞാൻ ഇവിടുന്ന് അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴത്തേക്കും പീരീഡ്സ് ആവും. അപ്പം മെൻസ്ട്രൽ കപ്പ്, പിന്നെ സാനിറ്റൈസർ, പിന്നെ വാസലിൻ. നല്ല തണുപ്പായിരിക്കും, അപ്പം അത് കാരണം വാസലിൻ ഞാൻ ഇതിനകത്ത് കുഞ്ഞിനകത്തേക്ക് ഇടാം. പിന്നെ എനിക്ക് ഇത് ഹെഡ്ഫോൺസ് വേണം എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ ഹെഡ്ഫോൺ ഇത് പക്ഷേ ഇപ്പോൾ ഇടുന്നില്ല, ചാർജിനിടണം, ഇത് ഇവിടെ ഇരുന്നോട്ടെ. പിന്നെ വാലറ്റ്, വാലറ്റിനകത്ത് അത്യാവശ്യം ആധാർ കാർഡ്, പാൻ കാർഡ്, അല്ലാത്ത കാർഡുകൾ, പൈസ ഒന്നുമില്ല, ഞാൻ കാർഡുകൾ മാത്രമേ ഉള്ളൂ. കാർഡുകൾ മാത്രം എല്ലാം കൂടെ പൈസ എടുക്കണം. എ ടി എമ്മിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് വെച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ വാലറ്റും പിന്നെ ട്രൈപോഡ് അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഹൈ ഗൈസ് പറയാൻ വേണ്ടിയിട്ട് അത്. Okay, that's it. അപ്പം ഹാൻഡ് ബാഗ് സെറ്റായി. ആക്ച്വലി എനിക്ക് കുറച്ച് സാധനങ്ങളുള്ളൂ. ഞാൻ കുറേ സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞെങ്കിലും വളരെ ലളിതമായും ലൈറ്റായും ട്രാവൽ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പം ഹാൻഡ് ബാഗ് സെറ്റായി. ഇനി നമുക്ക് ഓർണമെൻറ്റ്സിൻ്റെ സെക്ഷനിലേക്ക്, ഇനി നമുക്ക് ഓർണമെൻറ്റ്സ് പാക്ക് ചെയ്യാം. അപ്പം ഞാനൊരു പെട്ടി ഒഴിച്ചെടുത്തു. ഇതിനകത്തെല്ലാം ഇതുണ്ടായിരുന്നതാണ്. അത് ഞാൻ മാറ്റി ഒരു ഡപ്പ എടുത്തിട്ടുണ്ട്. ഈ ഡപ്പയ്ക്കകത്ത് കൊള്ളുന്ന ഓർണമെൻറ്റ്സ് മാത്രമേ ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ. ഇത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൊളാബ് വന്നിട്ടുള്ളത്. ഇതിനൊരു മോതിരമുണ്ട്. മോതിരം എനിക്ക് വലുതായിരുന്നു, അപ്പോൾ അത് ഉപയോഗിക്കുന്നില്ല. അല്ലാതെ ഇതിന് കമ്മലുണ്ട്. ഇതെൻ്റെ കമ്മലിൻ്റെ ഡപ്പയാണ് കേട്ടോ. ഇതിനകത്ത് ഇഷ്ടം പോലെ കമ്മലുകളുണ്ട്. ഇതാണ് ഇതിൻ്റെ കമ്മൽ. ഈ കമ്മലും അതും പിന്നെ ഇതിൻ്റെ വളയുണ്ട്, സെയിം തന്നെ വള. ഞാൻ പിന്നെ വേറെ ഡപ്പയ്ക്കകത്തായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്, അത് ഞാൻ എടുത്ത് വെച്ചോളാം. ഈ ഇത് അപ്പം ആദ്യം എടുത്ത് വെക്കാം, അത് സാരിക്കുള്ളതായി. ഇനി ഈ ഡ്രസ്സിന് ഈ ഡ്രസ്സിന് നമ്മൾ എന്തിടും? ഇതെൻ്റെ മാലയുടെ ഡപ്പ. ആദ്യം മാല തപ്പാം. ആ ഡ്രസ്സിന് ഈ മാല നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മെഹന്തിയില്ല അപ്പം ഈ മാല ഇടാം. പക്ഷെ ഈ മാലയ്ക്ക് നമുക്ക് കമ്മലില്ല, അതാണ് കോമഡി. ആ കമ്മലുണ്ട്, പക്ഷെ ഈ കമ്മൽ എനിക്ക് ഇഷ് എനിക്കിടാൻ ഇഷ്ടമല്ല. പക്ഷെ കൊള്ളാമോ? എന്നാൽ ഈ കമ്മലെടുക്കാല്ലേ. ഇത് ഞാൻ അവിടെ ചെന്നും ചിലപ്പം ഇടാൻ സാധ്യതയില്ല, എന്നാലും ഞാൻ എടുത്ത് വെക്കുകയാണ്. അപ്പം ഇതാ ഡ്രസ്സിന്.
ആ ഡ്രസ്സിന് വള മെഹന്തി ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. വള ഇട്ടില്ലേലും മെഹന്തി വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. നീല വള നീല ഡ്രസ്സിന്.
അപ്പം രണ്ടാമത്തെ ഡ്രസ്സും ഖലാസ്, അതിനുള്ള സാധനങ്ങളുമായി. ഇനി ഇതിന് ഇതിനിപ്പം ഞാൻ എന്തിടും? നമ്മൾ മുങ്ങി തപ്പി കിട്ടിയിരിക്കുകയാണ് ഇതിൻ്റെ കൂടെ ഈ മാല. അതിൻ്റെ ഫ്രണ്ട് ഭയങ്കര ഹെവി. അപ്പം ഇത് ഈ മാല, ഇതിന് കമ്മൽ, കമ്മലല്ലേ നമുക്ക് ഇതിനകത്ത് ഇട്ടുകൊണ്ട് പോകാം. ഈ ഈ ചെറിയ റിങ് മതി നമുക്ക്, കമ്മൽ ചെറിയൊരു കമ്മൽ മതി. അല്ലെങ്കിൽ വേറൊരു കമ്മലുണ്ട്, അത് നല്ലതായിരിക്കും. പക്ഷെ അതിന് കല്ല്, പക്ഷെ അതിന് ഒരെണ്ണത്തിൻ്റെ കല്ലില്ലെന്ന് തോന്നുന്നു. ഈ റിങ് വേണോ അതോ റിങ് വേണോ ഇത് വേണോ?
അപ്പം നമ്മൾ കമ്മൽ സെലക്ട് ചെയ്തു. ഇതും ഇതും. ഇതിന് നമുക്ക് വള വേണ്ട, കാരണം ഫുൾ ലെങ്ത് ആണ്, അത് മൊത്തം സീക്വൻസ് ആണ്. അപ്പം ഇതും ഇതും നമ്മൾ ഇതിൻ്റെ സെറ്റ് ചെയ്തു. ആക്ച്വലി ഞാൻ ഈ കമ്മൽ ഇങ്ങനെ കുത്തുന്നതെല്ലാം കൂടെ ഇതിനകത്ത് കുത്തി വെക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. Because എല്ലാം അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു വഴിയാവും. ആക്ച്വലി ഞാൻ ഈ ഐഡിയ തിരിച്ചെടുത്താലോ എന്ന് ആലോചിക്കുന്നു. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഇഷ്ടംപോലെ കമ്മലൊക്കെ ഉണ്ടായിരിക്കുമായിരിക്കും. അപ്പം അതെല്ലാം വാങ്ങിക്കുമല്ലോ. അപ്പം ഇതൊന്നും ആയിരിക്കത്തില്ല ഞാൻ ചിലപ്പോൾ ഇടുന്നത്, അതായിരിക്കും ഞാൻ ഇടുന്നത്. അപ്പം നമ്മൾ ഇതെല്ലാം ഒരു സെറ്റാക്കി. മറ്റേത് പിന്നെ അതിൻ്റെ ഇതിനകത്ത് ഇട്ടിട്ടും കാര്യമൊന്നുമില്ല, അത് ഊരി പോവുകയുള്ളൂ. പിന്നെ ഇതിനകത്ത് ഇട്ടിട്ടും കാര്യമൊന്നുമില്ല. അപ്പം ഇത്രയും കമ്മലുകളാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇത് നമ്മൾക്ക് സെറ്റായി. ഇനി ഒരു ഡ്രസ്സും കൂടെ ഉണ്ട്. ആ ഡ്രസ്സിന് ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മറ്റേ രാജാപ്പാട്ട് പോലത്തെ ഡ്രസ്സ്. അതിന് ആക്ച്വലി മാലയുടെ ആവശ്യമില്ല, അതിന് കോളറാണുള്ളത്. അതിനൊരു നല്ലൊരു ഹെവി കമ്മലെടുത്താൽ മതി. അതിനൊരു ഒരു കമ്മലും കൂടെ ആയാൽ നമ്മുടെ ഓർണമെൻറ്റ് സെക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. സോ നമ്മൾ ആദ്യം വെച്ച ആ ഒരു വലിയ ഫ്രോക്ക് പോലത്തതിൻ്റെ കൂടെ ഇതിടാം എന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഞാനൊന്നും ഇടത്തില്ല, അത് അപ്പോൾ ചെന്നിട്ടുള്ളത് പോലെ. അപ്പോൾ ഇതേ ഉള്ളൂ, ഓർണമെൻറ്റ്സ് കവേർഡായി. ഇനി ഇതിൻ്റെ സെറ്റ് വളയുണ്ട്, അത് ഞാൻ എടുത്ത് ഇതിൻ്റെ അകത്ത് വെക്കും. അതോടുകൂടി ഓർണമെൻറ്റ്സ് കവേർഡായി. നമുക്ക് ബാക്കിയുള്ള കമ്മലുകളും എല്ലാം അതാത് സ്ഥാനത്ത് വെക്കാം. സോ ആക്ച്വലി ഇതൊരു പകുതി packing വീഡിയോ ആണ്. കാരണം എനിക്കിനി ബാക്കി നാളെ ചെയ്യാൻ പറ്റുള്ളൂ. നാളത്തേക്ക് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. കാരണം എനിക്ക് അത് കഴിഞ്ഞ് ഇനി ഒരുപാട് ഒരുപാട് സാധനങ്ങൾ കാണിക്കാനുണ്ടല്ലോ. അപ്പം നമ്മുടെ ഓർണമെൻറ്റ്സിൻ്റെ പെട്ടി ഇതിനകത്തെടുത്ത് വെക്കാൻ പോവുകയാണ്. അതിൻ്റെ അകത്ത് ഞാനൊരു പൊട്ടിൻ്റെ ഈ ഒരു ഇതെൻ്റെ പൊട്ടിൻ്റെ പെട്ടിയാണ്. അപ്പം പൊട്ടിൻ്റെ ഒരു ഇത് വെക്കുന്നുണ്ട്. അപ്പം എല്ലാത്തിൻ്റെയും കൂടെ ആ ഒരു പൊട്ട് മതി. പിന്നെ ഗോപി പൊട്ടൊന്നും വേണ്ട, ഇഷ്ടംപോലെ പൊട്ടുണ്ട്, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പൊട്ടുകൾ. ആ അപ്പം അത്രയും സാധനങ്ങൾ ഈ ഒരു കമ്മൽ കൂടെ കൊണ്ടിട്ടാക്കാം, അതതിനകത്ത്. ഓക്കെ, അത് മതി. പിന്നെ ഈ ഒരു വള ഞാൻ എക്സ്ട്രാ എടുക്കുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് മിക്സ് ആൻഡ് മാച്ച് അപ്പം ചെയ്യാൻ തോന്നിയാൽ ഇടാന്ന് പറഞ്ഞ്. പിന്നെ വാച്ച് ഞാൻ ഓൾറെഡി നാളെ ലൈക്ക് മറ്റേ ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഒരു വാച്ച് കിട്ടുന്നത്. പക്ഷേ ഇതെല്ലാം മറ്റേ എത്തനിക് വെയർ ആയതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഞാൻ എൻ്റെ നോർമൽ വാച്ച് ഒരെണ്ണം എടുക്കുന്നുണ്ട്. ഇത് ഞാൻ എൻ്റെ ഹാൻഡ് ബാഗിൽ ഇടുക. ഹാൻഡ് ബാഗിലേക്ക് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഹാൻഡ് ബാഗിൽ എൻ്റെ ഒരു മൗത്ത് ഫ്രഷ്നറും പിന്നെ അതുപോലെ തന്നെ ബുക്കും ആഡ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. ഇതാണ് മെയിൻ സാധനങ്ങൾ. ഇനി മെയിനായിട്ടൊന്നും ഇല്ല. ഇനിയും ഉള്ളത് എൻ്റെ അലൈനേഴ്സ് എടുത്ത് വെക്കണം. അതിപ്പോൾ ഇന്ന് രാത്രിയിൽ ഇടണം, എന്നിട്ട് രാവിലെ ഇതാവുള്ളൂ. അലൈനേഴ്സ് എടുത്ത് വെക്കണം. പിന്നെ സ്കിൻ കെയറിൻ്റെ സാധനം, മേക്കപ്പിൻ്റെ സാധനങ്ങൾ, അതെല്ലാം രാവിലെ കഴിഞ്ഞിട്ട് അതെല്ലാം കൂടെ എടുത്ത് വെക്കണം. That's it. പിന്നെ ഇപ്പം സ്വിഗ്ഗി ജിനിന്ന് ഇതുവരെ ആളെത്തിയിട്ടില്ല. ആ ഒരു കോസ്റ്റ്യൂമും കൂടെ ഇതിൻ്റെ അകത്താക്കണം. അതോടുകൂടി കലാപരിപാടി അവസാനിക്കുന്നതാണ്. So that's it. ഇതാണ്. ഇനി ബാക്കി ട്രിപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണാം.